അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3078. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് കട്ടാലും വ്യഭിചരിച്ചാലും സ്വർഗത്തിൽ പോകുന്നവരെ കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂദർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതാനി ജിബ്രീലു, എൻ്റെ അടുക്കൽ ജിബ്രീൽ വന്നു, എന്നിട്ട് ഫബശറനി, എന്നോട് സന്തോഷ വാർത്ത അറിയിച്ചു. എന്താണത്? അന്നഹു മം മാത ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ ദഖലൽ ജന്ന, നിശ്ചയം അള്ളാഹുവിനോട് ശിർക്ക് വെക്കാത്ത അവസ്ഥയിൽ ഒരാൾ മരണപ്പെട്ടാൽ, ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ അള്ളാഹുവിനോട് ശിർക്ക് വെച്ചില്ല, ബഹുദൈവാരാധന നടത്തിയില്ല, അവൻ ബഹുദൈവാരാധന ചെയ്തില്ല, അങ്ങനെ ഒരാൾ, ഒരു മുസ്ലിമായ മനുഷ്യൻ മരണപ്പെട്ടാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഷിർക്കില്ലാത്ത അവസ്ഥയിൽ ഒരാൾ മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഖുൽതു, ഞാൻ ചോദിച്ചു നബിയെ, വ ഇൻ സന വ ഇൻ സറഖ, അയാൾ വ്യഭിചരിച്ചാലും കട്ടാലും സ്വർഗത്തിൽ കടക്കുമോ? ഖാല നഅം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതേ കടക്കും. അവരുടെ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷ ലഭിക്കും. ആ ശിക്ഷ കഴിഞ്ഞാൽ അവർ സ്വർഗത്തിലേക്ക് കടക്കും. അല്ലെങ്കിൽ അവർ ദുന്യാവിൽ നിന്ന് തന്നെ ചെയ്ത തെറ്റുകളെ തൊട്ട് തൗബ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദോഷം പൊറുക്കപ്പെടും, അവർ സ്വർഗത്തിലേക്ക് കടക്കും. ദോഷം പൊറുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അതിനുള്ള ശിക്ഷ ലഭിക്കും. ആ ശിക്ഷ കഴിഞ്ഞാൽ അവർ സ്വർഗത്തിൽ കടക്കും. അടിസ്ഥാനപരമായിട്ട് ഈമാൻ വേണം. അള്ളാഹുവിൽ വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വിശ്വസിക്കുകയും ചെയ്ത് അങ്ങനെ മുസ്ലിമായി ജീവിച്ചു. അതോടൊപ്പം തെറ്റുകൾ സംഭവിച്ചു. ആ തെറ്റുകൾ പൊറുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അതിനുള്ള ശിക്ഷ കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ കടക്കും. കാരണം വിശ്വാസത്തിൻ്റെ പ്രതിഫലം കിട്ടണമല്ലോ, അതാണ് ആത്യന്തികമായിട്ട് പരിഗണിക്കപ്പെടുന്നത്. പക്ഷെ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷ ലഭിക്കും. അത് തന്നെ സഹിക്കാൻ പറ്റാത്തതായിരിക്കും. അതുകൊണ്ട് തെറ്റുകൾ ചെയ്യാതെ നമ്മൾ സംരക്ഷിക്കണം, നമ്മെ തന്നെ നമ്മൾ സംരക്ഷിക്കണം. സംഭവിച്ചു പോയാൽ അത് പൊറുക്കപ്പെടാൻ തൗബ ചെയ്യണം. ഇല്ലെങ്കിൽ ആ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ശിക്ഷ വളരെ കഠിനമാണ്, അത് സഹിക്കാൻ പറ്റില്ല. എന്തായാലും ആ അവസാനം മുഅ്മിനാണോ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കും. അള്ളാഹു തആല അത്തരത്തിൽ എല്ലാ തെറ്റുകളും പൊറുക്കപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.